നമസ്കാരം, KAmaths YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ 10-ാം ക്ലാസ് ബോർഡ് എക്സാം എഴുതാൻ പോകുന്നവർക്ക് 13 ദിവസം കൊണ്ട് 13 ചാപ്റ്റേഴ്സ്, അതിൽ 12-ാമത്തെ ചാപ്റ്ററായ സോളിഡ്സ്. ഈ ചാപ്റ്ററിലാണ് ഏറ്റവും കൂടുതൽ ഇക്വേഷൻസ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ നാല് ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്. ഒന്ന് സ്ക്വയർ പിരമിഡ്, രണ്ട് കോൺ, മൂന്ന് സ്പിയർ, നാല് ഹെമിസ്പിയർ. ഇതിൽ സ്ക്വയർ പിരമിഡ് എന്ന ഭാഗത്ത് പഠിക്കാനുള്ള ഇക്വേഷൻസ് ഇതെല്ലാമാണ്. Relation between L, H and A by two. L എന്നത് സ്ലാന്റ് ഹൈറ്റ്, എച്ച് എന്നത് ഹൈറ്റ്, എ ബൈ ടു എന്നത് ബേസ് എഡ്ജിൻ്റെ പകുതി. അപ്പോൾ ഇത് മൂന്നും കൂടെ പൈതഗോറസ് തിയറം ഉപയോഗിച്ച് ഇതിൽ ഏറ്റവും വലുത് എൽ ആണ്. അപ്പോൾ L is equal to root of h square plus a by two square എന്ന് എഴുതാം. H is equal to root of L square minus a by two square. A by two is equal to root of L square minus h square. അടുത്തത് relation between E, L, A by two. അതായത് ലാറ്ററൽ എഡ്ജാണ് ഇ, എൽ എന്നത് slant height, A by two എന്നത് ബേസ് എഡ്ജിൻ്റെ പകുതി. നോക്കുക ഫിഗർ, ഇതാണ് ഏറ്റവും വലിയ എഡ്ജ്, അതിനെ പറയും ലാറ്ററൽ എഡ്ജ്. എൽ എന്നത് slant height, A by two എന്നത് ബേസ് എഡ്ജിൻ്റെ പകുതി. ഇവിടെയും പൈതഗോറസ് തിയറം ഉപയോഗിച്ച് E is equal to root of L square plus a by two square, L is equal to root of E square minus a by two square, a by two is equal to root of E square minus L square. അടുത്തത് നമുക്കറിഞ്ഞിരിക്കേണ്ടത് lateral surface area, total surface area, volume. ഇതിന് മൂന്ന് ഇക്വേഷനുകളുണ്ട്. നോക്കുക, lateral surface area 2AL. Total surface area എന്നത് ബേസിൻ്റെ ഏരിയയും ലാറ്ററൽ സർഫസ് ഏരിയയും കൂടെ ചേർന്നതാണ്. ബേസിൻ്റെ ഷേപ്പ് സ്ക്വയർ ആയതുകൊണ്ട് A square. Lateral surface area 2AL. അപ്പോൾ ടോട്ടൽ സർഫസ് ഏരിയ എന്നത് A square plus 2AL. Volume എന്നത് 1/3 A square H. അടുത്തത് കോൺ. ഒരു സർക്കിളിൽ നിന്നും ഒരു സെക്ടർ കട്ട് ചെയ്തെടുത്തു. ഈ സർക്കിളിൻ്റെ റേഡിയസ് എൽ, ആ നീളമാണ് ഈ കാണുന്നത്. ഇത് ലെങ്ത് ഓഫ് ആർക്ക്. ഇത് ചുരുട്ടിക്കഴിയുമ്പോൾ, അതായത് ഈ ബേസാണ് സർക്കിളിൻ്റെ ഇത്രയും ഭാഗം, അതായത് കോണിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഈ സർക്കിളാണ്. അപ്പോൾ സെക്ടറിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ബേസ് പെരിമീറ്ററിന് തുല്യം. ഇത് എച്ച്, കോണിൻ്റെ height, slant height L, base radius R. ഇവിടെ നമ്മൾ പഠിച്ചിരിക്കേണ്ട ആദ്യത്തെ ഇക്വേഷൻ എക്സ്, എൽ, ആർ ഇത് തമ്മിലുള്ള റിലേഷനാണ്. X by 360 is equal to R by L. വളരെ പ്രധാനപ്പെട്ടതാണ്. X by 360 is equal to R by L. Between R, L, H, R, L, H ഇവ മൂന്നും തമ്മിലുള്ള റിലേഷൻ പൈതഗോറസ് തിയറം ഉപയോഗിച്ച് L is equal to root of h square plus r square, h is equal to root of L square minus r square, r is equal to root of L square minus h square.
അടുത്തത് CSA, TSA, volume. Curved surface area എന്നത് പൈ ആർ എൽ. കോണിൻ്റെ curved surface area pi r L. Total surface area എന്ന താഴത്തെ സർക്കിളും കൂടെ കൂട്ടുമ്പോൾ pi r square plus pi r L. Volume എന്നത് 1/3 pi r square h. സിലിണ്ടറിൻ്റെ 1/3 വോളിയമാണ് കോണിനുള്ളത്. അപ്പോൾ volume of cone 1/3 pi r square h. അടുത്തത് sphere and hemisphere. Sphere and hemisphere എന്ന ഭാഗത്ത് നമുക്കാകെ അഞ്ച് ഇക്വേഷൻസ്. സ്പിയർ എന്നതിൽ ടോട്ടൽ സർഫസ് ഏരിയ അല്ലെ സർഫസ് ഏരിയ എന്ന് പറയും. നാല് സർക്കിളിൻ്റെ ഏരിയ ആണ് surface area of sphere. Volume എന്നത് 4/3 pi r cube. എന്നാൽ ഇത് രണ്ടായിട്ട് മുറിച്ച് കഴിയുമ്പോൾ ഹെമിസ്പിയർ ആയി. അപ്പോൾ ഈ ഭാഗം കേർവ്ഡ് സർഫസ് ഏരിയ ആണ്. അപ്പോൾ കേർവ്ഡ് സർഫസ് ഏരിയ മൊത്തമുള്ളതിൻ്റെ പകുതി ടു പൈ ആർ സ്ക്വയർ. മേളിലൊരു സർക്കിളും കൂടെ പുതുതായിട്ട് വന്നതുകൊണ്ട് ത്രീ പൈ ആർ സ്ക്വയർ ആണ് ടോട്ടൽ സർഫസ് ഏരിയ. വോളിയം എന്നത് ഇതിൻ്റെ പകുതി 2/3 pi r cube. സ്പിയറിൻ്റെത് 4/3 pi r cube, ഹെമിസ്പിയറിൻ്റെ 2/3 pi r cube. അടുത്തത് ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കുക. What is the surface area of a square pyramid of base edge 10 centimetre and slant height 15 centimetre? Surface area കാണാനുള്ള equation a square plus 2al ആണ്. അപ്പോൾ 10 square plus two into 10 into 15. 10 square എന്നത് 100, ടു ഇൻറ്റു 15 എന്നത് 30 ഇൻറ്റു ഈ 10 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 300 plus 100, 400 centimetre square ആണ് surface area of the square pyramid. രണ്ടാമത്തെ ചോദ്യത്തിൽ what is the volume of a square pyramid of base edge 10 centimetre and height 15 centimetre? Volume കണ്ടുപിടിക്കാൻ 1/3 a square h ആണ്. അപ്പോൾ 1/3 into 10 into 10 into 15, ഇവിടെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ 5. Answer 500 centimetre cube. 500 centimetre cube ആണ് വോളിയം. അടുത്ത മൂന്നാമത്തെ ചോദ്യം, what is the radius of the base and slant height of the cone made by rolling up a sector of central angle 60 degree cut from a circle of radius 10 centimetre? 10 centimetre radius ഉള്ള ഒരു സെക്ടറിൽ നിന്നും, ഒരു സർക്കിളിൽ നിന്നും സെക്ടർ കട്ട് ചെയ്തു, സെൻട്രൽ ആംഗിൾ 60 ഡിഗ്രി ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അതുപയോഗിച്ചൊരു കോൺ ഉണ്ടാക്കിയാൽ അതിൻ്റെ ബേസ് റേഡിയസും സ്ലാന്റ് ഹൈറ്റും കണ്ടുപിടിക്കാനാണ് ചോദ്യം. ഇതിന് 4 മാർക്ക് വരെ കിട്ടാം. തന്നിരിക്കുന്ന കാര്യത്തിൽ നിന്നും സെക്ടറിൻ്റെ റേഡിയസ് എന്നത് സ്ലാന്റ് ഹൈറ്റിന് തുല്യം. അപ്പോൾ 10 സെൻറ്റിമീറ്ററിന് കിട്ടി റേഡിയസ് ഓഫ് the sector അല്ലെങ്കിൽ സ്ലാന്റ് ഹൈറ്റ്. അടുത്തത് ആർ കണ്ടുപിടിക്കാനുള്ള equation x by 360 is equal to r by L. ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ 60 by 360 is equal to r by 10. R is equal to, ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ r is equal to 60 into 10 by 360. അപ്പോൾ ഇവിടെ സീറോ കട്ട് ചെയ്തു, 10 വെച്ച് ഇതിനെയും കട്ട് ചെയ്യുന്നു. അപ്പോൾ 5/3 സെൻറ്റിമീറ്റർ എന്ന് കിട്ടും റേഡിയസ്. ചോദ്യം: The base radius and height of a solid metal cylinder are 12 centimetre and 20 centimetre. By melting it and recasting, how many cones of base radius 4 centimetre and height 5 centimetre can be made? Base radius 12 സെൻറ്റിമീറ്ററും height 20-ഉമുള്ള ഒരു സിലിണ്ടറിൽ നിന്നും ബേസ് റേഡിയസ് 4-ഉം ഹൈറ്റ് 5 വരുന്ന എത്ര കോണുകൾ ഉണ്ടാക്കാമെന്നാണ് ചോദ്യം. ഇവിടെ നമ്പർ ഓഫ് കോൺസ് കണ്ടുപിടിക്കാൻ വോളിയം ഓഫ് സിലിണ്ടറിനെ വോളിയം ഓഫ് കോൺ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ സിലിണ്ടറിൻ്റെ volume pi r square h, 1/3 pi r square h ആണ് കോണിൻ്റെ വോളിയം. അപ്പോൾ pi r square h by 1/3 pi r square h. ഇവിടെ ഈ പൈ തമ്മിൽ കട്ട് ചെയ്ത് കളയാം. 3 എന്നത് 1/3 എന്നത് മേളി വരും. 3 ഇൻറ്റു റേഡിയസ് 12 ആണ്. 12 into 12 into height 20 divided by കോണിൻ്റെ radius 4-ഉം height 5-ഉം ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ 4 വെച്ച് 12-നെ വെട്ടി 3, വീണ്ടും 3, 5 വെച്ച് വെട്ടുമ്പോൾ 4. ഇത് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 108 എന്ന് കിട്ടും കോണുകളുടെ എണ്ണം. അഞ്ചാമത്തെ ചോദ്യം: What is the volume and surface area of hemisphere of radius 6 centimetre? ഇതിന് 4 മാർക്കാണ്. വോളിയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഹെമിസ്ഫിയറിൻ്റെ 2/3 pi r cube. Radius 6 ആയതുകൊണ്ട് 2/3 pi into 6 into 6 into 6. ഇത് കട്ട് ചെയ്യുമ്പോൾ 2. Answer 144 pi centimetre ക്യൂബാണ് വോളിയം. സർഫസ് ഏരിയ എന്നത് 3 പൈ ആർ സ്ക്വയർ. അപ്പോൾ 3 pi into 6 into 6. ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ 108 pi centimetre square ആണ് സർഫസ് ഏരിയ. 10-ാം ക്ലാസ് ബോർഡ് എക്സാം എഴുതാൻ പോകുന്നവർക്ക് സോളിഡ്സ് എന്ന ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇക്വേഷൻസും ഇതിൽ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്കുടനെ കാണാം. Thank.